ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നമ്മളൊക്കെ എത്ര സുകൃതം ചെയ്ത ജന്മങ്ങളാണല്ലേ. ഒരു ഹിന്ദുവായി ജനിക്കാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. അങ്ങനെ ജനിച്ചത് കൊണ്ടാണല്ലോ sanathana dharmam എന്താണെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ജനിച്ചത് കൊണ്ടാണല്ലോ നാരായണീയവും മഹാഭാരതവും ഭാഗവതവും രാമായണവും ഒക്കെ വായിക്കാനും അതിനുള്ളിലെ തത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്നതും. ജീവിതത്തിൽ അനേകതരം പ്രാരാബ്ധങ്ങളുണ്ട്, അനേകതരം വിഷമങ്ങൾ അനുഭവിക്കുന്നവരും ഒക്കെയുണ്ട്. എന്നാൽ ജീവിതമാകുന്ന പ്രാരാബ്ധ കയത്തിൽ മുങ്ങിത്താഴ്ന്നു കൊണ്ടിരിക്കുന്നവർക്ക് ദുഃഖങ്ങളിൽ നിന്നൊക്കെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഏക മാർഗമാണ് നാരായണീയം, ഭാഗവതം ഇതൊക്കെ വായിക്കുന്നതിലൂടെ കിട്ടുന്നത്. നാരായണീയം ചൊല്ലാനും പഠിക്കാനും ഒക്കെ പ്രത്യേക പ്രായമോ പരിധിയോ ഒന്നുമില്ല. ചിലരൊക്കെ വിചാരിക്കും ഇനിയിപ്പോൾ റിട്ടയർഡ് ആവട്ടെ എന്നിട്ട് തുടങ്ങാം. ചിലർ വിചാരിക്കും 50 വയസ്സാവട്ടെ അല്ലെങ്കിൽ 60 വയസ്സാവട്ടെ, അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ട്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 15 വയസ്സായ കുട്ടി മുതൽ ഇത് ചൊല്ലാനും പഠിക്കാനും ഒക്കെ തുടങ്ങണമെന്നാണ്. നമ്മൾ തന്നെയാണ് അവർക്കൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താണ് സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. കാരണം സ്കൂളുകളിൽ ഭഗവത്ഗീത പഠനം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക പീരീഡ് തന്നെ മാറ്റി വയ്ക്കേണ്ടതാണ്. മോറൽ വാല്യൂസ് പഠിപ്പിക്കാൻ ഒരു പ്രത്യേക സെക്ഷൻ പീരീഡൊക്കെ ഉണ്ട്. പക്ഷേ ഒരു വാല്യൂസും അവിടെ പഠിപ്പിച്ചതായിട്ട് ഒരറിവുമില്ല. കാരണം ആ ടൈമിലൊക്കെ അവർ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ എടുത്ത് ഒരു ഓട്ടപ്പാച്ചിലാണ്. ആധ്യാത്മികമായ ഒരു വിദ്യാഭ്യാസം നമ്മൾ കുട്ടികൾക്ക് ചെറുതിലേ മുതൽ കൊടുക്കാത്തത് കൊണ്ടാണ് ആത്മഹത്യ പോലുള്ള പ്രവണതകൾ കൂടുന്നതും അച്ഛനമ്മമാർ ആ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതും. അപ്പോൾ ഇനിയുള്ള തലമുറയെങ്കിലും നമ്മൾ നാമജപത്തിൻ്റെ ശക്തിയും പ്രാധാന്യവും